എപ്പോഴും എല്ലാവരുടെയും ഒരു കംപ്ലൈൻറ്റാണ്, എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് പറഞ്ഞിട്ട്. അതായത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒരുപോലത്തെ പറ്റിയൊരു കറി എല്ലാവർക്കും ഇങ്ങനെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എന്തുണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും, എന്തുണ്ടാക്കിയാൽ എല്ലാവരും ടേസ്റ്റി ആയിട്ട് കുറ്റമൊന്നും പറയാതെ കഴിക്കുമെന്നുള്ളത്. എന്തായാലും ഈ ഒരു കറി ധൈര്യമായിട്ട് എല്ലാവരും ഉണ്ടാക്കിക്കോളൂ. ഒരു പൊട്ടറ്റോയും കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി കറി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനാണെങ്കിലും പാചകം പഠിച്ചു വരുന്നവർക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി കറി കറിയാണ്. മാത്രമല്ല ഇതെല്ലാവർക്കും ഒരുപോലത്തെ ഇഷ്ടമാവുകയും ചെയ്യും. ചോറിൻ്റെ കൂടാണെങ്കിലും ചപ്പാത്തിയുടെ കൂടാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ladies finger curry അല്ലെങ്കിൽ vendakka curry ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോൽക്ക് വെണ്ടയ്ക്ക ദാ ഇതുപോൽക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു പൊട്ടറ്റോ ഇതുപോൽക്ക് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കൊച്ചുള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, പിന്നെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ അഞ്ചാറ് നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ഞാൻ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സവാള ഒന്നോ രണ്ടെണ്ണം യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും ടേസ്റ്റ്. അടുത്തത് നമുക്ക് ഇതുപോലത്തെ ഒരു വലിയ ടൊമാറ്റോ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് ഒരു ഒരു തേങ്ങയുടെ പാലും കൂടെ റെഡിയാക്കി വെക്കണം. ഇവിടെ ഞാനിപ്പം തേങ്ങാ പാലായിട്ടാണ് യൂസ് പാലായിട്ട് കിട്ടുന്നതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തേങ്ങയുടെ പാലെടുക്കുകയാണെങ്കിൽ ഒരു തേങ്ങയുടെ പാലും എടുത്ത് വെച്ചാൽ മതി. സ്പെഷ്യൽ vendakka curry ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മൺചട്ടിയാണ് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നുണ്ടേ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ ചെറിയുള്ളി എല്ലാം അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത തന്നെ ഇതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, അതായത് നമ്മുടെ ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് ഒരു ബീഫ് ക്യൂബ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ ക്യൂബ്സ് ആണ് താല്പര്യമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അതല്ല ഇതൊന്നും താല്പര്യമില്ല, വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇത് രണ്ടും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ഓപ്ഷണലാണ്. പിന്നെ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടേ നമുക്ക് ഉപ്പ് അതനുസരിച്ചിട്ട് പിന്നെ ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇതിനൊക്കെ നല്ലതായിട്ട് ഉപ്പുള്ളതാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഉള്ളി ഇതുപോൽക്കൊന്ന് വഴണ്ട് വരുന്നുണ്ട്. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ഉണ്ടല്ലോ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ചുകൂടി ഉപ്പ് ഏതായാലും ഇതിന് ആവശ്യമുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ വലുതായിട്ട് ഉപ്പില്ല. ബീഫ് ക്യൂബ്സ് ഇട്ട് കൊടുത്തത് ശകലം ഉപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം എരിവനുസരിച്ചിട്ട് നിങ്ങളെ പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
അടുത്ത ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മതി. ഇനി ഇട്ട പൊടിയെല്ലാം ചെറുതായിട്ടൊരു മൂത്ത മണം വരുന്നുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയോട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ഇട്ടതും ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് വേവാനുള്ള, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഇത്തിരി വേവാനുള്ള താമസമുള്ളത്. വെണ്ടയ്ക്കൊക്കെ വലിയ വേവൊന്നുമില്ല, അത് വേഗത്തിൽ തന്നെയാവും. പക്ഷെ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവാനായിട്ട് ഞാൻ കുറച്ചൊന്ന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, അതൊന്ന് ജസ്റ്റ് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ നമ്മൾക്ക് എത്രയാണോ ചാറ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പച്ചവെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വാട്ടച്ചവയായി പോവും. അപ്പോൾ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ആ ഉരുളക്കിഴങ്ങ് വേവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റും കൊണ്ട് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അതേസമയം ദാ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഇതുപോലൊക്കെ വെന്തും വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ വെണ്ടയ്ക്കൊക്കെ അധികം വേവൊന്നുമില്ല. പൊട്ടറ്റോ വേകുന്ന ഒരു വേവ് നോക്കി, പൊട്ടറ്റോ വേവുന്ന ഒരു സമയം മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് അവസാനമായിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നും എടുക്കണ്ട. ഒറ്റയടിക്ക് നല്ല കുറുകിയ പാലുണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഇവിടുന്ന് കിട്ടും, ഈസ്റ്റേണിൻ്റെ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും, കോക്കനട്ട് മിൽക്ക് എന്ന് പറഞ്ഞ് കിട്ടും. ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊഴിച്ചു കൊടുത്ത് ദാ ഇതുപോലൊന്ന് ഇളക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് വാങ്ങാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി ഒരു കറിയാണ്. മാത്രമല്ല നമ്മൾ ആ ബീഫിൻ്റെ ക്യൂബ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഏത് കഴിക്കാത്തവരും ഇതേ രീതിയിലൊക്കെ വെണ്ടയ്ക്ക കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിച്ചോളും. മാത്രമല്ല ഇതെല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോഴെപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.